നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന് ഒരു ടീമിൻ്റെ അറ്റാക്കിങ്ങിൽ എത്രത്തോളം പങ്ക് വഹിക്കുന്ന ഒരു താരമാണ്. ഗോളടിക്കാനും അതിന് ഗോൾ അടിപ്പിക്കാനും അവർ വളരെയധികം പ്രയാസപ്പെടുന്ന താരങ്ങളാണ്. എന്തായാലും ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും വില കൂടിയ, അതായത് I S എല്ലിൽ കളിക്കുന്ന ഏറ്റവും വില കൂടിയ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് നമ്മുടെ ഗിവ്സൺ സിംഗ് ആണ്. ഗിവ്സൺ സിംഗ് പത്താം സ്ഥാനത്ത്, എന്തായാലും നാൽപ്പത് ലക്ഷം രൂപയാണ് അതിൻ്റെ മാർക്കറ്റ് വാല്യൂ. ഒൻപതാം സ്ഥാനത്ത് എമിൽ ബെന്നിയാണ്, എൺപത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത്. പിന്നെ എട്ടാം സ്ഥാനത്ത് ജെർമി മൻസോറോ, അദ്ദേഹത്തിന് എൺപത് ലക്ഷം, അദ്ദേഹത്തിന് എൺപത് ലക്ഷം രൂപയുള്ളൂ. അതിൽ കൂടുതലൊക്കെ ആവുന്ന ഒരു താരമാണ് ജെർമി മൻസോറോ. പിന്നെ പ്രിൻസ്റ്റൺ എൺപത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ. പിന്നെ ബോർഹ രണ്ട് പോയിൻറ്റ് നാല് കോടി, ബ്രാൻഡൻ രണ്ട് പോയിൻറ്റ് നാല് കോടി, സഹൽ രണ്ട് പോയിൻറ്റ് ആറ് കോടി, ബൂമോസ് അഞ്ച് പോയിൻറ്റ് ആറ് കോടി. പിന്നെ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് താരം അഡ്രിയാൻ ലുണയാണ്, ആറ് പോയിൻറ്റ് നാല് കോടി. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് പെട്രറ്റോസ് ഏഴ് പോയിൻറ്റ് രണ്ട് കോടി. സോ പെട്രറ്റോസ്, അഡ്രിയാൻ ലുണ, ബൂമോസൊക്കെ ഇവർ അർഹരാണ്. കാരണം അവർ ടീമിന് വേണ്ടി അത്രയധികം പെർഫോമൻസ് നൽകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാം പെട്രറ്റോസിൻ്റെയൊക്കെ പെർഫോമൻസ് നമ്മൾ എടുത്തു നോക്കിയാൽ മതി. അവർ കിരീടം നേടിയ വലിയൊരു ഇമ്പാക്റ്റ് പെട്രറ്റോസിൻ്റെ പെർഫോമൻസിലുണ്ട്. അദ്ദേഹം അസിസ്റ്റ് നൽകാനും ഫ്രീ കിക്ക് എടുക്കാനും അതുപോലെ സെറ്റ് പീസ് എടുക്കാനും ഏത് ജോലി വേണമെങ്കിലും പെട്രറ്റോസ് വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തോളും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടോപ്പ് ഫൈവിൽ രണ്ട് ഇന്ത്യൻ താരങ്ങളുണ്ടെന്നുള്ളതാണ്. അതായത് ഹയസ്റ്റ് പേയിങ് താരങ്ങളുടെ ലിസ്റ്റിൽ അത് നമ്മുടെ ബ്രാൻഡനും അതുപോലെ തന്നെ സഹൽ അബ്ദുൾ സമദുമാണ്. എന്തായാലും ഇന്ത്യൻ താരങ്ങൾക്കും നല്ല കാലമാണ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന് സൂചിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. കാരണം ഇത്രയധികം പൈസ ഇന്ത്യൻ താരങ്ങൾക്ക് സാധാരണയായി പണ്ടൊന്നും കിട്ടാറില്ല. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അപ്പുയുടെ സൈനിങ് വരെ നമ്മൾ ഞെട്ടിച്ചാണ്. എന്തായാലും ടോപ്പ് ടു പെട്രറ്റോസ് അതുപോലെ അഡ്രിയാൻ ലുണയുമാണ്. So one of the most അല്ലെങ്കിൽ biggest midfielders, attacking midfielders in India, അല്ലെങ്കിൽ ഇന്ത്യ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് മിഡ്ഫീൽഡേഴ്സ് എന്ന് തന്നെ പറയണം.